ശ്രീ പത്മനാഭ ശരണം. എല്ലാ സജ്ജനങ്ങൾക്കും എന്റെ സ്നേഹപൂർവമായ നമസ്കാരം. ഭീഷ്മാഷ്ടമി എന്നറിയപ്പെടുന്ന മാഘമാസത്തിലെ ശുക്ലപക്ഷ അഷ്ടമി, അത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് വരുന്നത്. ഈ ദിവസം തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമിയുടെ ക്ഷേത്രത്തിൽ അനേക ഭക്തജനങ്ങൾ ഒന്നിച്ചു ചേർന്ന് ശ്രീ വിഷ്ണു സഹസ്രനാമം മൂന്നാവർത്തി പാരായണം ചെയ്ത് സമർപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം വിഷു മുതൽ ആരംഭിച്ചതായിട്ടുള്ള ഈ സഹസ്രനാമ ജപയജ്ഞം എല്ലാ ദിവസവും മുടങ്ങാതെ കുലശേഖര മണ്ഡപത്തിൽ വച്ച് നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഒന്നു ചേർന്ന് പല ആവർത്തികളായി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആ ജപം പതിമൂന്ന് കോടിയിൽ അധികം നാമങ്ങൾ പത്മനാഭ സന്നിധിയിൽ ഉരുവിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ ഒന്നാം ഘട്ട സമർപ്പണമായിട്ട് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ചിങ്ങമാസം രണ്ടാം തീയതി ഒരു സമർപ്പണ പരിപാടി നടത്തിയിരുന്നു. ഏകദേശം മൂവായിരത്തിനടുത്ത് ഭക്തജനങ്ങൾ ഒന്നിച്ച് ചേർന്ന് പത്മനാഭ സന്നിധിയിൽ പ്രദക്ഷിണ വഴികളിലെല്ലാം നിരന്നിരുന്നു കൊണ്ട് ആറാവർത്തി സഹസ്രനാമം ചൊല്ലി സമർപ്പിച്ചു. ഇത് നാളെ അഥവാ ഫെബ്രുവരി അഞ്ചാം തീയതി രണ്ടാം ഘട്ട സമർപ്പണമാണ് നമ്മൾ ചെയ്യുന്നത്. വൈകിട്ട് ഫെബ്രുവരി അഞ്ചാം തീയതി വൈകിട്ട് നാലര മണി മുതൽക്കാണ് ഈ പാരായണം ആരംഭിക്കുന്നത്. മൂന്നാവർത്തി എല്ലാ ഭക്തജനങ്ങളും ചേർന്ന് ആ ഭക്തി പുരസ്സരം ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള സഹസ്രനാമം എല്ലാവരും കൂടി സ്തുതിച്ച് സമർപ്പിക്കുന്നു. ഭീഷ്മാഷ്ടമി എന്നുള്ള ഈ ദിവസമാണ് ഈ മഹാഭാരതം എന്ന ഇതിഹാസത്തിൽ ഭീഷ്മർ ഈ വിഷ്ണു സഹസ്രനാമം ചൊല്ലിക്കൊണ്ട് ഭഗവാനെ ദർശിച്ചുകൊണ്ട് മോക്ഷം പ്രാപിച്ചത്. അപ്പോൾ ഭീഷ്മന് മുക്തി കിട്ടിയതായിട്ടുള്ള, ഭീഷ്മൻ സ്വച്ഛന്ത മൃത്യുവാണ്. അദ്ദേഹം അവസാന കാലത്ത് അദ്ദേഹത്തിന്റെ മുമ്പിൽ പാണ്ഡവന്മാരെ മുൻനിർത്തിക്കൊണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ സ്വയം വന്ന് ഭീഷ്മരുടെ ഉള്ളിൽ മറഞ്ഞു കിടന്നിരുന്നതായിട്ടുള്ള സകല അറിവുകളെയും ഉപദേശ രൂപത്തിൽ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നതായിട്ട് മുപ്പതിനായിരത്തോളം ശ്ലോകങ്ങളോളം വരുന്ന ആ ഒരു അനുശാസന പർവം, ശാന്തി പർവം, ഇങ്ങനെ രണ്ട് പർവങ്ങളിലായിട്ട് മഹാഭാരതത്തിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ അനുശാസന പർവം എന്ന പർവത്തിലാണ് ഭീഷ്മർ അവസാനമായി ഭഗവാനെ മുമ്പിൽ കണ്ടുകൊണ്ട് ഭഗവാന്റെ സഹസ്രനാമം ചൊല്ലി തന്റെ ദേഹത്യാഗം ചെയ്ത് മുക്തി പ്രാപിച്ചത്. അപ്പോൾ ആ ഒരു വിശേഷ ദിവസമാണ് നമ്മൾ ഈ ഒരു സമർപ്പണം ചെയ്യുന്നത്. അതും ഭൂലോക വൈകുണ്ഠമായിട്ടുള്ള ശ്രീ പത്മനാഭ സന്നിധിയിൽ. ഹന്തഭാഗ്യം ജനാനാം എന്നല്ലാതെ എന്തു പറയാൻ. തിരുവനന്തപുരവാസികളും അതുപോലെ സമീപവാസികളുമായിട്ടുള്ള എല്ലാവരും ഈ ഒരു യജ്ഞത്തിൽ പങ്കെടുത്ത് ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹത്തിന് പാത്രീഭവിക്കുക. എല്ലാവർക്കും ആ ഭഗവാന്റെ പരിപൂർണ അനുഗ്രഹമുണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. സജ്ജനങ്ങളെല്ലാവരും ഉണ്ടായിരിക്കുക. ഹരി ഓം. നമസ്കാരം.